Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലെ മുപ്പത്തിയാറാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ അത് കൂടുതൽ ഫലം പുറപ്പെടുവിക്കും. ഹ്രസ്വമായ ഈ ആയുസ് സുന്ദര സൗഭാഗ്യ സമ്പന്നമാക്കുവാൻ സ്വേച്ഛകൾ സ്വച്ഛമായി ഗോതമ്പ് മണി പോലെ മണ്ണിലേക്കാഴണം, അഴിയണം. നമുക്ക് മുമ്പേ നടന്നു നീങ്ങി പാതയിൽ തിരിയിട്ട തിരുനാള ശോഭകൾ പുഷ്പമാല്യങ്ങളായിടുവാൻ ജീവിതം നൈവേദ്യമാക്കിയവർ, ക്രിസ്തുവിന് വേണ്ടി ശുദ്ധരക്തം ചിന്തി ക്രൂശിലെ സ്നേഹത്തെ പുൽകിയവർ, സഹനങ്ങളെ നിത്യം കുസുമങ്ങളാക്കി യേശുവിൻ്റെ സ്നേഹത്തെ വാഞ്ചിച്ചവർ, രോഗികളായവർ, പീഡിതർ, കർഷകർ, പണ്ഡിതർ, പാപികൾ, രാജപ്രഭുക്കന്മാർ, കന്യകകൾ, രാജ്ഞിമാർ, മാതാപിതാക്കൾ, പൈതങ്ങൾ എന്നിങ്ങനെ വ്യത്യസ്തമായ ജീവിത അവസ്ഥയിലൂടെ വിശുദ്ധിയുടെ പടവുകൾ കടന്നു കയറിയവർ. അവർ ലോകത്തിന്റെ ദൃഷ്ടിയിൽ ഭോഷരായെങ്കിലും ലോകേശ്വരനാൽ മാനിക്കപ്പെട്ടവർ, വിശുദ്ധർ. കത്തോലിക്ക സഭ വിശുദ്ധരാൽ അനുഗ്രഹിക്കപ്പെട്ട തിരുസഭയാണ്. തിരുസഭ ഈ ആഴ്ചയിൽ ഓർക്കുന്ന വിശുദ്ധരെ നമുക്ക് പരിചയപ്പെടാം. ഓഗസ്റ്റ് ഒൻപത് വിശുദ്ധ മത്തിയാസു സ്ലിഹ. കർത്താവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം അവിടുത്തെ ശിഷ്യന്മാർ ദൈവമാതാവിനോടൊന്നിച്ച് അത്താഴമുറിയിൽ പരിശുദ്ധാത്മാവിനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ഒരു സംഗതി നിർവഹിക്കാനുണ്ടായിരുന്നു. ഒറ്റുകാരനായ യൂദാസ്കറിയാത്തായ്ക്കു പകരം വേറൊരാളെ നിയോഗിക്കേണ്ടിയിരിക്കുന്നു. അവന്റെ ആചാര്യസ്ഥാനം മറ്റൊരുവൻ സ്വീകരിക്കട്ടെ എന്ന സങ്കീർത്തന വചനം സാക്ഷാത്കൃതമായ ഒരു സാഹചര്യം ആയിരുന്നു അത്. അവർ രണ്ടുപേരെ നിർദ്ദേശിച്ചു, യൗസേപ്പിനെയും മത്തിയാസിനെയും. അനന്തരം അവർ ഇപ്രകാരം പ്രാർത്ഥിച്ചു: സകലരുടെയും ഹൃദയങ്ങൾ കാണുന്ന കർത്താവെ, യൂദാസ് സ്വന്തം കുറ്റത്താൽ ശ്ലൈഹിക സ്ഥാനവും ആചാര്യത്വവും നഷ്ടപ്പെടുത്തി. അവൻ അർഹിക്കുന്ന സ്ഥാനത്തേക്ക് അങ്ങ് ആരെ തിരഞ്ഞെടുക്കുന്നുവെന്ന് കാണിച്ചു തരിക. പിന്നീട് അവർ നറുക്കിട്ടു. നറുക്ക് മത്തിയാസിന് വീണു. ഇതര അപ്പോസ്തലന്മാരുടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച മത്തിയാസ് ശരീരം നിഗ്രഹത്തെക്കുറിച്ച് അത്യുത്സാഹത്തോടെ പ്രസംഗിക്കുകയുണ്ടായിരുന്നുവെന്ന് അലക്സാണ്ട്രിയയിലെ വിശുദ്ധ ക്ലമന്റ് പറയുന്നു. അദ്ദേഹം കപ്പദോച്ചിയായിലും കാസ്പിയൻ സമുദ്രതീരത്തുമാണ് സുവിശേഷം പ്രസംഗിച്ചത്.
എത്യോപ്യയിൽ വെച്ച് മത്തിയാസ് രക്തസാക്ഷിത്വ കിരീടം നേടി. ഔദാര്യപൂർവ്വം ലഭിച്ച വിളിയിൽ സംതൃപ്തനായി അവസാനത്തുള്ളി രക്തം വരെ ക്രിസ്തുവിന് വേണ്ടി ഒഴുക്കിയ മത്തിയാസ് നമുക്ക് മാതൃകയായിരിക്കട്ടെ. ഓഗസ്റ്റ് പത്ത് വിശുദ്ധ ലോറൻസ്. ഓരോരുത്തരും തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിന്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമമായ കാര്യസ്ഥൻ എന്ന നിലയിൽ എല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ എന്ന പത്രോസ് ശ്ലീഹായുടെ തിരുവചനം സ്വജീവിതത്തിൽ സ്വീകരിച്ച വ്യക്തിയാണ് വിശുദ്ധ ലോറൻസ്. പുരാതന റോമൻ സഭയിൽ ഏറ്റവും അധികം അംഗീകരിക്കപ്പെട്ട ധീര രക്തസാക്ഷിയായ ഒരുവനാണ് അദ്ദേഹം. ലത്തീൻ സഭയിൽ വിശുദ്ധ പത്രോസിന്റെയും വിശുദ്ധ പൗലോസിന്റെയും തിരുനാളിന് ശേഷം ഉന്നത ശ്രേണിയിൽ വരുന്നത് വിശുദ്ധ ലോറൻസിന്റെ തിരുനാളാണ്. ഇരുന്നൂറ്റി അൻപത്തി ഏഴിൽ സിക്സ്റ്റസ് ദ്വിതീയൻ മാർപ്പാപ്പയായ ശേഷം തനിക്ക് നല്ല പരിചയമുണ്ടായിരുന്ന ലോറൻസിന് ഡീക്കൻ പട്ടം നൽകി. സഭയുടെ സ്വത്തെല്ലാം കൈകാര്യം ചെയ്തിരുന്നത് ലോറൻസ് ആയിരുന്നതിനാൽ മാർപ്പാപ്പയുടെ ആർച്ച് ഡീക്കൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വലേറിയൻ ചക്രവർത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴിൽ പ്രസിദ്ധം ചെയ്ത വിളംബരമനുസരിച്ച് ഇരുന്നൂറ്റി അൻപത്തിയെട്ടിൽ മാർപ്പാപ്പ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ ലോറൻസ് പിന്നാലെ ചെന്ന് കരഞ്ഞുകൊണ്ട് അഭിവാദ്യം ചെയ്തു, പിതാവേ, അങ്ങയുടെ മകനെ കൂടാതെ അങ്ങ് എവിടേക്കാണ് പോകുന്നത്? മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു, മകനെ, ഞാൻ നിന്നെ ഉപേക്ഷിക്കുന്നില്ല. മൂന്ന് ദിവസത്തിനുള്ളിൽ നീ എന്നെ അനുധാവനം ചെയ്യും. നിന്റെ കൈവശമുള്ള തിരുസഭയുടെ നിധിയെല്ലാം ദരിദ്രർക്കായി ഭാഗിച്ചു കൊടുക്കുക. ലോറൻസ് സന്തുഷ്ടനായി തന്റെ കൈവശമുണ്ടായിരുന്ന സമ്പത്തെല്ലാം ദരിദ്രർക്കും വിധവകൾക്കും ഭാഗിച്ചു കൊടുത്തു. അനന്തരം പ്രീഫെക്ട് ലോറൻസിനെ വസ്ത്രമഴിച്ച് അദ്ദേഹത്തെ ഒരു ഇരുമ്പ് പലകയിൽ കിടത്തി. പലകയുടെ കീഴിൽ തീയിട്ടു. അഗ്നി ശരീരത്തെ എരിയിച്ചു. ദൈവസ്നേഹം അഗ്നിയെ അവഗണിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവസാനം ലോറൻസ് മരിച്ചു. അദ്ദേഹത്തിന് മരണം റോമ മുഴുവനും മാനസാന്തരം നൽകി. ഓഗസ്റ്റ് പതിനൊന്നാം തീയതി ക്ലാര പുണ്യവതി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മൂന്ന് പെൺമക്കളിൽ ഒരാളായി അസീസിയിലെ ഒരു കുലീന യോദ്ധാവിന് ക്ലാര ജനിച്ചു. പതിനഞ്ചാം വയസ്സു മുതൽ വിവാഹാലോചനകൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ഈശോയെ പ്രിയ മണവാളനായി സ്വീകരിക്കുവാൻ കൊതിച്ച ക്ലാര വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ രഹസ്യ ഉപദേശങ്ങൾ ആരാഞ്ഞുകൊണ്ടിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് മാർച്ച് പതിനെട്ട് ഞായറാഴ്ച അണിഞ്ഞൊരുങ്ങി പള്ളിയിൽ പോയ ക്ലാര അന്ന് വൈകുന്നേരം പോർഷിയങ്ങല്ലു ദേവാലയത്തിലേക്ക് ഒളിച്ചു പോന്നു. ഒരു തിരി കത്തിച്ചു പിടിച്ച് പള്ളിയുടെ വാതിൽക്കൽ നിന്ന് പരിശുദ്ധാത്മാവി വരിക എന്ന ഗാനം പാടി. അവൾ വിശേഷ വസ്ത്രങ്ങൾ ഉരിഞ്ഞുമാറ്റി പ്രായശ്ചിത്ത വസ്ത്രങ്ങൾ അണിഞ്ഞു. ഫ്രാൻസിസ് തലമുടി വെട്ടിമാറ്റി ഒരു ചരട് അരയിൽ കെട്ടി.
രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സഹോദരി ആഗ്നസും ക്ലാരയുടെ കൂടെ ചേർന്നു. വീട്ടിൽ വലിയ വിപ്ലവമുണ്ടായി. എന്നാലും അമ്മ ഓർത്തലോനായും കുറെ സ്ത്രീകളും ഈ മഠത്തിൽ ചേർന്നു. അൻപത്തി ഒൻപതാമത്തെ വയസ്സിൽ ഫ്രാൻസിസിന്റെ ഈ ചെറുപുഷ്പം ശാന്തമായി അടർന്നു വീണു. ജഡികമായ ഈ യുഗത്തിൽ ക്ലാര ക്ലാര സഹോദരിയുടെ ജീവിതം ദാരിദ്ര്യവും വിനയവും പ്രസംഗിച്ചു. ആ ചൈതന്യം ഇന്നും അത്യന്താപേക്ഷിതം തന്നെ. ഓഗസ്റ്റ് പതിമൂന്ന് വിശുദ്ധ ജോൺ ബെർക്കുമൻസ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർച്ച് പത്തൊൻപതാം തീയതി ടീസ്റ്റ് എന്ന ഒരു ചെറുപട്ടണത്തിൽ അൾത്താര ശുശ്രൂഷകരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബെർക്കുമൻസ് ജനിച്ചു. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് മേരിക്കുനിൽ ഈശോ സഭക്കാർ ഒരു കോളേജ് ആരംഭിച്ചു. അവിടെ പ്രഥമ വിദ്യാർത്ഥിയായി ചേർന്ന് അതോടെ ബെർക്കുമൻസ് ഈശോ സഭയിൽ ചേരുവാൻ തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി പതിനാറിൽ ഈശോ സഭയിൽ ചേർന്ന ജോൺ അനേകം പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വന്നു. സ്വമാതാവിന്റെ മരണം അദ്ദേഹത്തെ വല്ലാതെ തളർത്തിയെങ്കിലും പഠനം തുടർന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് അഞ്ചിന് ജോണ് ജോണിന് ഒരു പനി പിടിച്ചു. തുടർന്ന് കുറെ ദിവസങ്ങൾക്കു ശേഷം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച ജപമാലയും കുരിശുരൂപവും പിടിച്ച് അദ്ദേഹം നിത്യസമ്മാനം നേടി. ഓഗസ്റ്റ് പതിനാല് വിശുദ്ധ Maximilian Kolbe. Raymond Maximilian Kolbe ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് പോളണ്ടിൽ ജനിച്ചു. ദരിദ്രയെങ്കിലും ഭക്തയായ മാതാപിതാക്കൾ കോൾബെയെ ദൈവഭക്തിയിൽ വളർത്തി. പന്ത്രണ്ടാം വയസ്സുവരെ വളരെ കുസൃതി കുടുക്കയായിരുന്നു അദ്ദേഹം. പെട്ടെന്ന് ഒരു ദർശനമുണ്ടാവുകയും അത് അവനിൽ മാറ്റമുണ്ടാക്കുകയും ചെയ്തു. പുഞ്ചിരി തൂകി വിശുദ്ധ കന്യക മറിയം അവന്റെ മുമ്പിൽ നിന്നു. മാതാവിന്റെ ഒരു കൈയിൽ വെള്ള കിരീടവും മറ്റേ കൈയിൽ ചുവന്ന കിരീടവും പിടിച്ചിരിക്കുന്നു. എന്നിട്ട് അവനോട് പറഞ്ഞു, വെള്ള കിരീടം ബ്രഹ്മചര്യത്തിന്റെയും ചുവന്ന കിരീടം രക്തസാക്ഷിത്വത്തിന്റെയും. നിനക്ക് ഇതിൽ ഏതാണ് വേണ്ടത്? കോൾബെ പറഞ്ഞു, എനിക്ക് രണ്ടും വേണം. ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ നാലിന് കോൾബെ ഫ്രാൻസിസ്കൻ സഭയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ആദ്യവ്രതം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ റോമായിൽ വെച്ച് വൈദികനായ കോൾബെ മരിയൻ സേന എന്ന സംഘടന സ്ഥാപിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നാസി പട്ടാളം പോളണ്ടിൽ ജനങ്ങളെ പീഡിപ്പിച്ചപ്പോൾ അനേകർ ജയിലിൽ അടയ്ക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഫെബ്രുവരി പതിനേഴാം തീയതി കോൾബെയും ജയിലിൽ അടയ്ക്കപ്പെട്ടു. തടവിൽ അടയ്ക്കപ്പെട്ട ഒരു തടവുകാരൻ ഒളിച്ചോടി. ഇതിൽ ദേഷ്യം പൂണ്ട നാസി പട്ടാള മേധാവി എല്ലാവരോടുമായി ഒളിച്ചോടിയവനെ പിടികിട്ടാത്തതുകൊണ്ട് പത്ത് പേരെ കൊല്ലാൻ ഉത്തരവിട്ടു.
പിറ്റേ ദിവസം പട്ടാള മേധാവി പാവപ്പെട്ട ആ തടവുകാരിൽ പത്ത് പേരെ തിരഞ്ഞെടുത്തു. പത്താമനായി തിരഞ്ഞെടുത്തത് ഒരു മെഡിക്കൽ ഡോക്ടറെയായിരുന്നു. ഡോക്ടറിന്റെ കരച്ചിൽ കണ്ട കോൾബെ പറഞ്ഞു, ഡോക്ടറിന്റെ സ്ഥാനത്ത് എന്നെ കൊല്ലുക. പട്ടാള മേധാവി ഡോക്ടറിന്റെ സ്ഥാനത്ത് കോൾബെയെ തിരഞ്ഞെടുത്തു. ഈ പത്ത് പേരെ ഒരു ഇരുട്ടുമുറിയിൽ പ്രവേശിപ്പിച്ചു. അവർ അവിടെ കീർത്തനങ്ങൾ പാടി ദൈവത്തെ സ്തുതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പതിനാലിന് കാർബോണിക് ആസിഡ് എന്ന വിഷവാതകം അദ്ദേഹത്തിന്റെ കൈകളിൽ കുത്തിവെച്ചു. ഈ അവസരത്തിൽ കോൾബെ ആവേ മരിയ എന്ന പ്രാർത്ഥന ചൊല്ലി ഇഹലോകവാസം വെടിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ പത്താം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോൾബെയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. സഹനത്തിന്റെ ബലിവേദിയിൽ ക്രിസ്തുവിനു വേണ്ടി എരിഞ്ഞു തീർന്ന വിശുദ്ധാത്മാക്കൾ, ദൈവവചനം ഹൃദയത്തിൽ പേറി ക്രിസ്തു സാക്ഷികളായവർ, ഇവരുടെ ജീവിത മാതൃക നമുക്ക് അനുകരിക്കാം. ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം നമുക്ക് കോട്ടയായിരിക്കട്ടെ.